അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു നനച്ചുളിൻ്റെ പണിയാണ് കാണിക്കുന്നത്. വലിങ്ങനായിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ തോതിലൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നനച്ചുളി ഇപ്പം എനിക്ക് രണ്ട് വീട്ടിലായിട്ട് ചെയ്യണം. അതിപ്പോൾ ഒന്ന് ഇവിടെയും അതുപോലെ തന്നെ ഒന്ന് എൻ്റെ സ്വന്തം വീട്ടിലും കേട്ടോ. അപ്പോൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം അവിടെ പോയിട്ട് ചെയ്യാൻ. അവിടെ ഇപ്പോൾ ഉമ്മ മാത്രമേ ഉള്ളൂ, ഉമ്മയും മാത്രമേ കേട്ടുള്ളൂ. ഉമ്മാക്കെല്ലാം കൂടി കയ്യല, അതിനെക്കൊണ്ട് ഞാനും കൂടി പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ കുറേശ്ശെ കഴിഞ്ഞിട്ട് വേണം അവിടെ പോയിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ മെഞ്ഞാന്നൊക്കെ അങ്ങനെ ചെയ്തതാണ്. ഇവിടെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചെയ്യും, എന്നിട്ട് പിന്നെ ഒരു ദിവസം അവിടെ പോയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇവിടുത്തെ നനച്ചൂളി പണിക്ക് രാവിലെ തന്നെ ഞാൻ വേഗം കഴിയുന്ന എളുപ്പം കഴിയുന്ന ഒരു പണിയെടുത്താണ് കേട്ടോ. പത്തിരിപ്പണിയാണ്. പത്തിരിപ്പണി എന്ന് വെച്ചാൽ നമ്മളെ എന്താ നൈസ് പത്തിരിയില്ലേ, അതെനിക്ക് എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് കഴിയും. ഞാൻ നമ്മളെ പ്രസ്സുമ്മേൽ ഒന്ന് അമർത്തി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്കുള്ള കറി എന്ന് പറഞ്ഞാൽ തലേന്നത്തെ കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറിൻ്റെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ആ വെള്ളം റെഡിയാണോ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉരുട്ടി നോക്കുന്നത്. അപ്പോൾ വെള്ളം ലേശം കുറവായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഞാൻ തിളച്ച വെള്ളത്തിൽ കളന്തി എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ലേശം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. നല്ല ചൂടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ചൂടോടിക്ക് തന്നെ കുഴച്ചെടുക്കുകയാണ്. പച്ചവെള്ളം ഒഴിക്കുന്ന നേരം നമുക്ക് കൈക്ക് അത്ര അറിയില്ലല്ലോ. അപ്പോൾ നല്ലോണം ചൂട് തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഓരോ ഉരുളയും ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കവറിൻ്റെ അകത്ത് ലേശം വെളിച്ചെണ്ണ തടവി കൊടുക്കണം ആദ്യം. എന്നിട്ട് ഓരോ ഉരുള ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അമർത്തിയിട്ട് നമ്മൾ അമർത്തി അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കല്ല് അതേ സ്പോട്ടിൽ തന്നെ കല്ലിൽ ഇങ്ങനെ ചുട്ടെടുത്താൽ മതിയല്ലോ. നല്ല താള് പോലത്തെ പത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കല്ല് ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ വേഗം വേഗം കുറച്ച് അമർത്തി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതിയല്ലോ.
അപ്പോൾ ചായ കുടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിന് നിന്നത്. ഇതാ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജനലൊക്കെ തുറന്നിട്ട് കുറേയൊക്കെ ഞാൻ തുടച്ചെടുത്ത് കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഫാനുണ്ട്. ഇനിയിപ്പം ജനൽ പുറത്തെ ജനൽ പൊളിയും കൂടിയും തുടച്ചെടുക്കാം. എല്ലാം കൂടി മൊത്തത്തിൽ ചെയ്യുന്നേരം ഭയങ്കരമായിട്ട് എന്താ ക്ഷീണമാവും കേട്ടോ. അതിനെ കൂടി ഞാൻ അധികവും ഇങ്ങനെ അടിച്ചു വാരി തുടയ്ക്കുന്ന സമയത്ത് ഓരോ ഭാഗം ക്ലീൻ ചെയ്യാൻ കഴിയുന്ന ഞാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ ഉള്ള ആ ഒരു ബോക്സിൽ അതൊന്ന് മൊത്തത്തിലൊന്ന് കഴിച്ചിട്ട് കഴുകിയെടുക്കണം. മൊത്തത്തിൽ മാറാലുണ്ട് കേട്ടോ, അതിൻ്റെ മേലെ പൊടി ഇങ്ങനെ പാറും. അങ്ങനെ അതൊന്ന് എടുത്തൊന്ന് ക്ലീനാക്കണം. പിന്നെ ഞാൻ മൊത്തം ഒന്ന് നനച്ച് തുടയ്ക്കലാണ്. എന്നിട്ട് ഞാനൊന്നും മുട്ടാൻ നിൽക്കലില്ല. ഈ ഒരു ബോക്സ് എനിക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. കാരണം ഇതിന് നമ്മൾ ടേബിൾ മേൽ വെക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ ബോക്സ് ഇങ്ങനെ വലിച്ചിട്ട് അതിനുള്ളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി എന്തുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെ കണ്ട കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നായിട്ട് മൊത്തം ഞാൻ തേച്ച് കഴുകിയെടുക്കലാണ് കേട്ടോ. കഴുകിയെടുക്കാനാണ്, പൊടി പാറിയതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയെടുത്താൽ പിന്നെ മരുന്ന് ഷീട്ട് അങ്ങനെ കുറേ അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ അതിലുള്ളത്. പിന്നെ മാറാലൊക്കെ ഞാൻ ആദ്യം തട്ടി കിട്ടും. എന്നിട്ടാണ് ഞാൻ അതൊക്കെ അടിച്ച് വാരി എടുത്തത്. ഇനിയിപ്പോൾ അടുക്കള ഞാൻ ക്ലീനാക്കിയിട്ടില്ല, അത് ഞാൻ വേറൊരു ദിവസത്തേക്ക് വെച്ചാന്ന് ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിൽ എനിക്കാവില്ല. അപ്പോൾ അതാ മീൻ കൊണ്ടുവന്നില്ല കേട്ടോ. അയ്യോ, അതിൻ്റെ പിറ്റേന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടത്. ഞാൻ ക്ലീനിങ്ങിന്, ഞാൻ പറഞ്ഞല്ലോ ക്ലീനിങ്ങിന് വരാനുണ്ട്. പിറ്റേന്നാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ അടുക്കള ഒന്നും ഞാൻ ക്ലീനാക്കിയിട്ടില്ല കേട്ടോ. അടുക്കള പിന്നെ ഞാൻ ഓരോ പണീൻ്റെ ഇടയിൽ കൂടി അങ്ങനെ അങ്ങ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇത് ഇനിയിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. കുറച്ചൊക്കെ ഉമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറേയൊന്നും പണിയൊന്നുമില്ലായിരുന്നു, അതിനെ കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ക്ലീനാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അടുക്കളൊക്കെ മൊത്തത്തിൽ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ക്ലീനാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മോനുണ്ടായിരുന്നു, അനിയത്തിൻ്റെ ചെറിയ മോനുണ്ടായിരുന്നു. പിന്നെ അതിനെയൊക്കെ വെച്ചിട്ടൊന്ന് ക്ലീനാക്കിയതാണ് കേട്ടോ. ഉമ്മ അതിനെ നോക്കണം, ഞാൻ പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കണം. മൂപ്പർ പ്ലേറ്റിൽ നാരങ്ങ എന്തോ തിന്നിട്ട് വെച്ചതാണ് കേട്ടത്. അപ്പോൾ അതാ അടുക്കളൊക്കെ മൊത്തത്തിൽ കഴുകിയതാണ്. ഇവിടെ ഉമ്മ അധികം അങ്ങനെ പെരുമാറില്ല കേട്ടോ. അടുപ്പിൽ എന്തെങ്കിലും വെക്കാൻ മാത്രം വരും. പിന്നെ ഗ്യാസ് അടുപ്പ് മറ്റേ ഭാഗത്താണുള്ളത്. അത് ഈ ഒരു വീഡിയോ എടുക്കാൻ വിട്ടേക്ക് കേട്ടോ, അത് അതിൽ കിട്ടിയില്ല. പിന്നെ അത്യാവശ്യം ചോറും കറിയും വെക്കും കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം ഗ്യാസിൽ തന്നെയാണ് ചെയ്യൽ. പിന്നെ ഇത് ഈ ഒരു അടുപ്പ് ആദ്യം ഇല്ലായിരുന്നു. ആദ്യം ഇവിടെ നിന്ന് പറഞ്ഞാൽ സാധാ അടുപ്പില്ലേ, ഈ ഒരു അടുപ്പായിരുന്നു. ഇതിപ്പം പുക മൊത്തമായിട്ടേക്ക് വരുന്നതായിട്ട് ഇത് മാറ്റി കൊടുത്തതാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ ആക്കിയിട്ട് കഴിക്കണം. അപ്പോൾ ഞാൻ രാത്രിക്ക് shawarma ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. shawarma എന്ന് വെച്ചാൽ ചപ്പാത്തിന്റെ അകത്ത് shawarma ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു രാത്രി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ വൈകുന്നേരം ആയിക്കിട്ടോ എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത്. അപ്പോൾ വൈകുന്നേരം വന്നേരം ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ ഇറച്ചി ഭാഗം മാത്രം. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് ചെറുങ്ങനെ. പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, കുരുമുളക്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കസൂരി മേത്തി, ചിക്കൻ മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുത്തിട്ടോ. എന്നിട്ട് അതൊന്ന് പൊരിയുന്ന നേരം കൊണ്ട് ഞാൻ പിന്നെ ക്യാബേജ് ക്യാരറ്റൊക്കെ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അത് വേഗം കഴിയും സംഭവം. പിന്നെ രാവിലത്തെ ചപ്പാത്തി കുറച്ചുണ്ടായിന് ബാക്കി, അതൊക്കെ അതിലൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ എന്നാ ക്യാബേജ് ഉണ്ടായിരുന്നു, ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങ ഉണ്ടായിരുന്നു, പിന്നെ മല്ലിച്ചപ്പ്, ഇതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ ഇവിടെ നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങ് കൂടി ഞാൻ ഇവിടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, മസാല തേച്ചിട്ട്. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാനാണ്. ക്യാരറ്റും ക്യാബേജും മല്ലിച്ചപ്പും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. നമ്മൾ ഉരുളക്കിഴങ്ങും എല്ലാം കൂടി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്, ചിക്കനും എല്ലാം കൂടി മിക്സ് ആക്കി എടുത്തിട്ടോ. ഇതിലേക്ക് കുറച്ച് മയോണൈസ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ചപ്പാത്തി ചുട്ടെടുത്തിരുന്നു കേട്ടോ. രാവിലത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഞാൻ അപ്പം ചുടുകയും ചെയ്തിരുന്നു. അപ്പോൾ മയണൈസ് അതിൽ ഒഴിച്ച് കൊടുത്ത് ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു ചപ്പാത്തി റോളാക്കി എടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിലെ ടൊമാറ്റോ സോസില്ലേ അതും കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ രാത്രിയത്തെ ഫുഡ് ഇതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.